ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്ന എ ഐ ചിത്രം പ്രചരിപ്പിച്ച കേസിൽ പോലീസ് കോൺഗ്രസ് നേതാവ് N സുബ്രഹ്മണ്യന്റെ മൊഴി രേഖപ്പെടുത്തും. ചേവായൂർ പോലീസ് സ്റ്റേഷനിലാണ് സുബ്രഹ്മണ്യൻ മൊഴി നൽകുക.
ചിത്രം പങ്കുവെക്കാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. രഞ്ജിത്ത്, കസ്റ്റഡിയിലെടുത്ത വേളയിൽ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇന്ന് മൊഴി രേഖപ്പെടുത്താൻ വീണ്ടും വിളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിഷേധത്തിൽ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രതിഷേധത്തിന്റെ സാഹചര്യമുണ്ടോ?
ഇന്നും തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെ കൂട്ടിയിട്ടായിരിക്കും ചേവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് N സുബ്രഹ്മണ്യൻ എത്തുക. കഴിഞ്ഞ ദിവസം രാവിലെ അതിരാവിലെയാണ് അപ്രതീക്ഷിതമായി N സുബ്രഹ്മണ്യന്റെ വീട്ടിലേക്ക് ഒരു സംഘം പോലീസ് എത്തുകയും ആദ്യം മൊഴിയെടുക്കണമെന്ന് പറയുകയും പിന്നീട് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അത് ഡി സി സി നേതൃത്വത്തെ വലിയ തോതിൽ പ്രകോപിപ്പിക്കുകയും അവർ N സുബ്രഹ്മണ്യനെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അന്ന് N സുബ്രഹ്മണ്യൻ നോട്ടീസ് കൊടുത്ത് വിടുകയാണ് ഉണ്ടായത്. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാവുന്നത്. N സുബ്രഹ്മണ്യന്റെ മൊബൈൽ ഫോൺ അവിടെ പിടിച്ചു വെച്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാരണം അതിൽ ആ മൊബൈൽ ഫോൺ വഴിയാണോ ഫോട്ടോ അപ്ലോഡ് ചെയ്തത് എന്നുള്ളതാണ് സംശയം. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും എന്നാണ് പറയുന്നത്.
ശരി
ഏതായാലും ഇന്ന് കസ്റ്റഡിയിലെടു ഇന്ന് ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തെ വിട്ടയക്കും. അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയായിരിക്കും ചെയ്യുക.
ശരി വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.